Skin Care Centre, Kunnappally, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് അപകടം, അഞ്ചു മരണങ്ങളും വിദഗ്ധ സംഘം അന്വേഷിക്കും: വീണ ജോർജ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ അന്വേഷണം ആരംഭിച്ചുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അടിയന്തര ഉന്നതതല യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ച് സാങ്കേതികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണം ആ, നടക്കുകയാണ്. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ആ, പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് പരിശോധന അവിടെ നടക്കുകയാണ്. ഈ സംഭവമുണ്ടായ എം ആർ ഐ മെഷീന്റെ യു പി എസ് റൂമിൽ ഉൾപ്പെടെ ഫോറൻസിക് ടീം ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഫോറൻസിക് പരിശോധ സംഘത്തിന്റെ പരിശോധന, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പരിശോധന, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന അവർ ഇപ്പോൾ നടത്തുകയാണ്. ഈ അന്വേഷണങ്ങൾ പൂർത്തിയായി ഒരു റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്, ആ, അതോടൊപ്പം ഇന്നത്തെ മീറ്റിംഗിൽ ഈ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്, ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബാറ്ററിക്കുള്ളിലെ ഇന്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്.
പി ഡബ്ല്യു ഡി വിഭാഗം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് പരിശോധന നടന്നുവരികയാണെന്നും വീണ ജോർജ് പറഞ്ഞു. പി ഡബ്ല്യു ഡി വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ ബാറ്ററിക്കുള്ളിലെ എന്തെങ്കിലും ഇന്റേണൽ പ്രശ്നങ്ങളാകാം കാരണമെന്നുമാണ് പറയുന്നത്. അതേസമയം എല്ലാം അന്വേഷണ വിധേയമാണെന്നും അന്തിമ റിപ്പോർട്ട് വന്നതിനു ശേഷമേ കാരണം വ്യക്തമാകൂ എന്നും അവർ പറഞ്ഞു. അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്ന നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ മുപ്പത്തിയേഴ് പേരെയാണ് മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇവരുടെ ചികിത്സ സംബന്ധിച്ച കാര്യങ്ങൾ നിരീക്ഷിക്കുമെന്നും എന്തെങ്കിലും സഹായങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടാമെന്നും മന്ത്രി പറഞ്ഞു. സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അപകടത്തിൽ സമഗ്രമായി അന്വേഷണം നടത്തുമെന്നും അഞ്ചു മരണങ്ങളും വിദഗ്ധ സംഘം അന്വേഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. N four news, Kozhikode.